നമസ്കാരം. ഗാസ സിറ്റിയിൽ മൂന്നിടത്തായി നടന്ന ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ ഇരുപത്തിനാല് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. രണ്ട് സ്കൂളുകളിലും പാർപ്പിട കേന്ദ്രത്തിലുമായായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം. സ്കൂൾ ആക്രമണത്തിൽ പതിനാല് പേരും ഷാദിയിലെ വീട്ടിൽ പത്തു പേരും കൊല്ലപ്പെട്ടു. ഇതിൽ hamas നേതാവ് ഇസ്മായിൽ ഹനിയയുടെ സഹോദരിയുമുണ്ട്. ഈ വീട്ടിൽ ഹനിയയുടെ സഹോദരി ഉൾപ്പെടെ ബന്ധുക്കളാണ് താമസിച്ചിരുന്നത്. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ ഇസ്രായേൽ ടാങ്കുകൾ കനത്ത ആക്രമണം നടത്തി. അഭയാർത്ഥി ക്യാമ്പിൽ കഴിഞ്ഞിരുന്നവരിൽ ഏഴുപേർ കൊല്ലപ്പെട്ടു. സഹായ വിതരണം പുതിയ പ്രതിസന്ധികളെ നേരിടുകയാണെന്ന് യു എൻ ഏജൻസി പറഞ്ഞു. ഭക്ഷണ സാധനങ്ങൾ ഉൾപ്പെടെ കടത്തുന്ന സംഘങ്ങൾ പെരുകി. പട്ടിണി വർദ്ധിച്ചു. ഓരോ ദിവസവും ശരാശരി പത്ത് പലസ്തീൻ കുട്ടികൾക്ക് യുദ്ധത്തിൽ പരുക്കേറ്റ് കാലുകൾ നഷ്ടപ്പെടുന്നു. കഴിഞ്ഞ അൻപത് ദിവസമായി ഗാസയിൽ സഹായ വിതരണ വാഹനങ്ങൾക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നില്ല. ഗാസയിൽ ഇതുവരെ മുപ്പത്തേഴായിരത്തി അറുന്നൂറ്റി അൻപത്തെട്ട് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. അതേസമയം ഗാസയിൽ നിലവിലെ കനത്ത ആക്രമണം അവസാനിക്കുകയാണെന്നും എന്നാൽ യുദ്ധം അവസാനിക്കുന്നില്ലെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഭാഗികമായ വെടിനിർത്തലിനെ മാത്രമേ പിന്തുണയ്ക്കുന്നുള്ളൂ എന്നും ഹമാസിനെ ഇല്ലാതാക്കും വരെ യുദ്ധം തുടരുമെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ഇതോടെ യു എസ് മുൻകൈയെടുത്ത് തയ്യാറാക്കിയ വെടിനിർത്തൽ പദ്ധതി യാഥാർത്ഥ്യമാകാൻ സാധ്യത മങ്ങുകയും ചെയ്തു. ഗാസയിലുള്ള നൂറ്റി ഇരുപത് ബന്ദികളെ മോചിപ്പിക്കുന്നതടക്കം വ്യവസ്ഥകളുള്ള മൂന്ന് ഘട്ട വെടിനിർത്തൽ പദ്ധതിയാണ് കഴിഞ്ഞ മാസം U S president Joe Biden അവതരിപ്പിച്ചത്. ഇതിന് നെതന്യാഹു സർക്കാരിന്റെ അംഗീകാരമുണ്ടെന്നും യു എസ് അവകാശപ്പെട്ടിരുന്നു. റഫയുടെ തെക്ക് കിഴക്കൻ മേഖലകൾ പിടിച്ച ഇസ്രായേൽ സൈന്യം വടക്കു പടിഞ്ഞാറൻ മേഖലയിലേക്ക് നീങ്ങിയെന്നാണ് കഴിഞ്ഞ ദിവസം വന്ന റിപ്പോർട്ട്. ടെലൽ സുൽത്താൻ നഗരത്തിൽ കനത്ത ബോംബിങ്ങും വെടിവയ്പുമാണ് നടക്കുന്നത്. ഗാസ സിറ്റിയിൽ ഒരു മെഡിക്കൽ ക്ലിനിക്കിന് നേരെയുണ്ടായ ബോംബാക്രമണത്തിൽ ഗാസയിലെ ആംബുലൻസ് ആൻഡ് എമർജൻസി വകുപ്പ് ഡയറക്ടർ ഹാനി അൽ ജാഫറവി കൊല്ലപ്പെട്ടിരുന്നു. എന്നാൽ മുതിർന്ന hamas നേതാവ് മുഹമ്മദ് സലാഹിനെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കി. യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ആരോഗ്യ പ്രവർത്തകരുടെ എണ്ണം അഞ്ഞൂറ് കവിഞ്ഞു. അതേസമയം എട്ട് മാസം പിന്നിടുന്ന യുദ്ധകാലത്ത് ഗാസയിൽ കാണാതായ കുട്ടികളുടെ എണ്ണം ഇരുപത്തോരായിരത്തിലേറെയാണെന്ന് ബ്രിട്ടീഷ് സന്നദ്ധ സംഘടനയായ സേവ് the children തയ്യാറാക്കിയ റിപ്പോർട്ട് വെളിപ്പെടുത്തി. തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയവരും ഇസ്രായേൽ സൈന്യം പിടിച്ചുകൊണ്ടുപോയവരും അജ്ഞാത മൃതദേഹങ്ങളായി മറവ് ചെയ്യപ്പെട്ടവരും ഇതിൽ ഉൾപ്പെടും. ഒൻപത് മാസമായി തീരുമാനമില്ലാതെ യുദ്ധം തുടരുന്നതും ബന്ദികളെ മുഴുവൻ മോചിപ്പിക്കാനാവാത്തതും സർക്കാരിലെ ചില പ്രമുഖരെ ആശങ്കപ്പെടുത്തുന്നതായുള്ള വാർത്തകളും ഇസ്രായേലിൽ നിന്ന് വന്നിരുന്നു. യുദ്ധശേഷം എന്ത് എന്ന കാര്യത്തിൽ വ്യക്തമായ പദ്ധതിയില്ലാത്തതും വിമർശനത്തിന് ഇടയാക്കുന്നു. യുദ്ധത്തെ നിരുപാധികം പിന്തുണയ്ക്കുമ്പോഴും പൊതുജനങ്ങൾക്കിടയിലും അസ്വസ്ഥത പടരുന്നുണ്ട്. ഇതിനിടെ ഹിസ്ബുല്ലയ്ക്കെതിരെ യുദ്ധം വ്യാപിപ്പിച്ചാൽ ഇസ്രായേലിലെയും യൂറോപ്യൻ യൂണിയൻ അംഗമായ സൈപ്രസിലെയും ഒരു സ്ഥലവും സുരക്ഷിതമായിരിക്കില്ലെന്ന് ലെബനനിലെ ഹിസ്ബുല്ല തലവൻ സയ്യിദ് ഹസൻ നസ്രല്ല മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്രായേലിലെ പ്രധാന സൈനിക കേന്ദ്രങ്ങളുടെ ഡ്രോൺ ചിത്രങ്ങൾ ഹിസ്ബുല്ല പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടെ ഇസ്രായേലിൽ രാഷ്ട്രീയ എതിരാളിയെങ്കിലും യുദ്ധം പ്രമാണിച്ചൊപ്പം നിന്ന ബെന്നി ഗാൻസ് പിന്മാറിയതോടെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രൂപീകരിച്ചിരുന്ന മൂന്നംഗ പ്രത്യേക മന്ത്രിസഭ പിരിച്ചുവിടുകയും ചെയ്തിരുന്നു. യുദ്ധനയം ഇനി തീരുമാനിക്കുന്നത് അംഗബലം കൂടിയ സുരക്ഷാ മന്ത്രിസഭയായിരിക്കും. യു എസ് നിർദ്ദേശിക്കുന്നത് പോലെയുള്ള വെടിനിർത്തലിന് സമ്മതിക്കരുതെന്നും യുദ്ധം ഇനിയും ശക്തമാക്കണമെന്നും വാദിക്കുന്നവർക്ക് തന്നെയാണ് ഇതിൽ ഭൂരിപക്ഷം. ഇസ്രായേലിന് ആയുധം വിൽക്കുന്നതിനുള്ള യു എസ് നിയന്ത്രണങ്ങളെല്ലാം നീക്കുന്നതിന് ശ്രമം നടക്കുന്നതായി സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ പറഞ്ഞെന്ന് നെതന്യാഹു അവകാശപ്പെട്ടിരുന്നു. ബൈഡൻ ഭരണകൂടം ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നതിനെതിരെ അദ്ദേഹത്തിന്റെ ഡെമോക്രാറ്റിക് പാർട്ടിയിൽ തന്നെ പ്രതിഷേധമുണ്ടായെങ്കിലും ഇടഞ്ഞു നിന്ന നേതാക്കൾ ആയുധ കച്ചവടത്തിന് ഒടുവിൽ സമ്മതം മൂളിയതായി വാഷിംഗ്ടൺ പോസ്റ്റ് പത്രം റിപ്പോർട്ട് ചെയ്തിരുന്നു.